ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഒന്നുമല്ല. ഇന്ന് നമ്മുടെ ഈ ഒരു measurment tape ഉണ്ടല്ലോ, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന എല്ലാവരുടെയും കയ്യിലുള്ള ഒരു സംഭവമായിരിക്കും ഈ measurment tape എന്ന് പറഞ്ഞാൽ. ഇതില്ലാതെ നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ ടേപ്പിൻ്റെ അളവുകൾ ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ ഇഞ്ചും അതുപോലെ തന്നെ സെൻറ്റിമീറ്ററും ഒക്കെ അറിയാമായിരിക്കും. അപ്പോൾ അതിൽ ചെറിയ ചെറിയ അളവുകളുണ്ടല്ലോ, കാലിഞ്ച്, അര ഇഞ്ച്, മുക്കാലിഞ്ച്, അങ്ങനെയുള്ള കുറച്ച് ചെറിയ അളവുകളുണ്ടല്ലോ, അതറിയില്ലാത്തവരുണ്ടായിരിക്കാം. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതാണ് നമ്മുടെ ടേപ്പ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു സൈഡ് വെള്ള കളറും മറ്റേ സൈഡ് കളറുള്ള ഭാഗവുമായിരിക്കും. അപ്പോൾ ആ വെള്ള കളറുള്ള ഭാഗത്ത് വലിയ അക്ഷരത്തിൽ എഴുതിയേക്കുന്നതാണ് നമ്മുടെ ഇഞ്ച്. അപ്പോൾ ഒരു ടേപ്പ് എന്ന് പറയുന്നത് 60 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. അപ്പോൾ 56 57 വരെ നമുക്കവിടെ കാണാം. ബാക്കി ആ ഒരു മെറ്റൽ പോർഷൻ കണ്ടോ, അതിൻ്റെ അടിയിലായിരിക്കും. മൊത്തം 60 ഇഞ്ചാണ് ഒരു ടേപ്പ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ടേപ്പിൻ്റെ ചെറിയ അളവുകൾ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആ ഒരു 1 വരെയുള്ളത് നമുക്കങ്ങ് വിടാം, കാരണം അതിൽ ആ ഒരു മെറ്റലിൻ്റെ ഭാഗം വന്നേക്കുന്നതുകൊണ്ട് മനസ്സിലാവില്ല. അപ്പോൾ 1 മുതൽ 2 വരെയുള്ള ആ ഒരു ഭാഗമുണ്ടല്ലോ, അത് നമുക്ക് എടുത്തിട്ട് അതിൽ കാലേതാണ്, അര ഏതാണ്, മുക്കാലേതാണൊക്കെ നോക്കാം. അപ്പോൾ ഈ 1 കണ്ടോ, 1 കഴിഞ്ഞ് ഒരു പോയിൻ്റ് വിട്ടിട്ട് അടുത്ത് വരുന്ന വലിയ ലൈൻ, അതാണ് കാല്, ഞാനിപ്പോൾ പേന പിടിച്ചേക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു ചെറിയ ലൈൻ വിട്ടിട്ട് പിന്നീട് വരുന്നതാണ് അര ഇഞ്ചെന്ന് പറയുന്നത്. വീണ്ടും ഒരു ചെറിയ ലൈൻ വിട്ടിട്ട് പിന്നീട് വരുന്ന വലിയ ലൈനാണ് മുക്കാൽ ഇഞ്ച്. വീണ്ടും ഒരു പോയിൻ്റ് വിട്ടിട്ട് അടുത്ത് വരുന്നതാണ് അടുത്ത സംഖ്യ, അതായത് 2 ഇഞ്ചെന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒന്നുകൂടെ പറഞ്ഞു തരാം. ഇതിപ്പോൾ 2 ആണല്ലോ, ഇത് 2.25 വരും. ഒരു പോയിൻ്റ് വിട്ട് 2.5, വീണ്ടും ഒരു പോയിൻ്റ് വിട്ടിട്ട് 2.75, ഒരു പോയിൻ്റ് വിട്ടിട്ട് 3 ഇഞ്ച്. ഇപ്പോൾ ഏകദേശം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓരോ പോയിൻ്റ് ഇടവിട്ട് ഇടവിട്ടുള്ള വലിയ വരകളാണ് നമ്മൾ നോക്കേണ്ടത്. കാല്, അര, മുക്കാല്, 1, അങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അത്രയും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് സെൻറ്റിമീറ്റർ നോക്കാം. ഒരു ടേപ്പ് എന്ന് പറയുന്നത് 152 53 സെൻറ്റിമീറ്ററാണ്. അതിൽ നമ്മൾ ആ 25 സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞതാണ് കാൽ മീറ്റർ വരുന്നത് കേട്ടോ. നമ്മൾ തുണിയൊക്കെ മുറിച്ചെടുക്കാൻ നേരത്ത് കാൽ മീറ്റർ എന്ന് പറയുന്നത് 25 50 സെൻറ്റിമീറ്റർ വരുമ്പോൾ അര മീറ്ററാവും. 75 സെൻറ്റിമീറ്റർ വരുമ്പോൾ മുക്കാൽ മീറ്ററാവും. 100 സെൻറ്റിമീറ്റർ വരുമ്പോഴാണ് നമ്മുടെ 1 മീറ്റർ തുണി വരുന്നത്. അപ്പോൾ 1 മീറ്റർ ബ്ലൗസ് പീസ് എന്നൊക്കെ പറയുമ്പോൾ ഈ 100 സെൻറ്റിമീറ്ററാണ്. 100 സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഞ്ച് കണക്കാക്കുമ്പോൾ 39 ഇഞ്ച് വേണം. ഇതിൻ്റെ നേരെ മുകളിൽ കാണാമായിരിക്കും. മുകളിൽ എഴുതിയേക്കണത് ഇഞ്ചും താഴെ എഴുതിയേക്കണത് സെൻറ്റിമീറ്ററുമാണ് കേട്ടോ.
ഇഞ്ച് തന്നെ അവിടെ എഴുതിയേക്കണതാണ്, ചെറുതായിട്ട് എഴുതിയേക്കണമെന്നുള്ളൂ. നമ്മുടെ അപ്പുറത്തെ ഇഞ്ച് ഇപ്പുറം എഴുതിയേക്കണമെന്നുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ 1 മീറ്റർ കണ്ടല്ലോ. ഇനി 125 വരുന്നത് 1.25 മീറ്ററും 150 വരുന്നത് 1.5 മീറ്ററുമാണ്. അപ്പോൾ ഒരു tape എന്ന് പറയുന്നത് ഏകദേശം 1.5 മീറ്ററോളം വരും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും ചെറിയ ചെറിയ അളവുകളൊക്കെ മനസ്സിലാക്കുക എന്ന് പറയുന്നത് നമുക്ക് വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കുക. അപ്പോൾ നമ്മുടെ ഓരോ അളവുകൾ ഇടവിട്ട് ഇടവിട്ട് വരുന്ന വലിയ ലൈനുകൾ നോക്കി വെച്ചാൽ മതി. വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thanks for watching.